Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. വിദേശ രാഷ്ട്രീയ ഇടപെടലുകളിൽ നിന്ന് സംരക്ഷണം നേടുന്നതിനായി ജനാധിപത്യ മന്ത്രി റുഷ്നാര അലി പുതിയ നടപടികളുടെ ഒരു പരമ്പര ആസൂത്രണം ചെയ്യുന്നു. US president Donald ട്രംപിന്റെ ഉപദേഷ്ടാവായ ടെക് കോടീശ്വരൻ എലോൺ മസ്ക് തന്റെ സോഷ്യൽ മീഡിയ കമ്പനിയായ എക്സിന്റെ UK ശാഖ വഴി റിഫോം UKയിലേക്ക് 78 മില്യൺ പൗണ്ട് സംഭാവന ചെയ്യാൻ കഴിയുമെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ UKയിൽ ചില ആശങ്കകൾ ഉയർന്നു വന്നു. സമ്പന്നരായ വിദേശ വ്യക്തികൾക്ക് UKയിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകാൻ അനുവദിക്കുന്ന പഴുതുകൾ നീക്കം ചെയ്യുന്നതിനുള്ള ഒരു പൊതു നിവേദനത്തിൽ 1,42,000-ത്തിലധികം ആളുകൾ ഒപ്പുവച്ചു. ഇത് MPമാരുടെ ഒരു ചർച്ചയ്ക്ക് തുടക്കമിട്ടു. നേരത്തെ UKയിലെ രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള വിദേശ സംഭാവനകളിൽ നിയമപരമായ പഴുതുകൾ അടയ്ക്കണമെന്ന് തിരഞ്ഞെടുപ്പ് നിരീക്ഷണ സമിതിയുടെ തലവൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. വെസ്റ്റ്മിൻസ്റ്റർ ഹാൾ ചർച്ചയ്ക്ക് നേതൃത്വം നൽകിക്കൊണ്ട് ലേബർ MP Irene Campbell പറഞ്ഞു, എലോൺ മസ്ക് റീഫോം UKക്ക് ഒരു വലിയ തുക സംഭാവന ചെയ്യാൻ നിർദ്ദേശിച്ചു. അദ്ദേഹത്തിന് വ്യക്തിപരമായ സംഭാവന നൽകാൻ കഴിയില്ലെങ്കിലും നിയമങ്ങൾ മറികടക്കാൻ അദ്ദേഹത്തിന് സാധ്യമായ വഴികളുണ്ട്. UK രാഷ്ട്രീയത്തിലെ വിദേശ ഇടപെടലിനെക്കുറിച്ച് ആശങ്ക ഉന്നയിച്ച നിരവധി MPമാരിൽ നിന്ന് ചർച്ച കേട്ടു. മിസ്റ്റർ മസ്കിൽ നിന്നുള്ള സാധ്യതയുള്ള സംഭാവനയെക്കുറിച്ചോ ഫാരേജും മറ്റ് വിദേശ അഭിനേതാക്കളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചോ പലരും ആശങ്കകളും ഉന്നയിച്ചു. റഷ്യ, ചൈന, ഇറാൻ എന്നിവയുടെ ഇടപെടൽ ഉൾപ്പെടെയുള്ള ആശങ്കകൾക്ക് മറുപടിയായി UK കമ്പനികൾ വഴി നൽകുന്നതുൾപ്പെടെയുള്ള വിദേശ സംഭാവനകൾക്കെതിരായ സുരക്ഷാ നടപടികൾ വർദ്ധിപ്പിക്കുന്നതിന് നടപടിയെടുക്കണമെന്ന് അലി MPമാരോട് പറഞ്ഞു. ഭാര്യയ്ക്ക് വിവാഹശേഷം മറ്റൊരാളുമായി അടുപ്പമുണ്ടെന്ന കണ്ടെത്തലാണ് അയർലൻഡിലെ കോർക്കിൽ മലയാളി യുവതി ദീപ ദിനമണിയുടെ കൊലപാതകത്തിന് കാരണമെന്ന് ഭർത്താവ് രജിൻ രാജൻ വിചാരണവേളയിൽ കോടതിയിൽ മൊഴി നൽകി. അയർലൻഡിൽ എത്തും മുൻപ് ലണ്ടനിൽ ഭാര്യ ജോലി ചെയ്തിരുന്നുവെന്നും അവിടെയുള്ള ഒരാളുമായി ദീപ അടുപ്പത്തിലായിരുന്നുവെന്നും അവർ തമ്മിലുള്ള ഫോൺ ചാറ്റ് കണ്ടെത്തിയത് ഭാര്യയെ കൊലപ്പെടുത്താൻ കാരണമായി എന്നും രജിൻ രാജൻ കോടതിയിൽ പറഞ്ഞു. ദീപ ദിനമണിയെ കോർക്കിലെ വീട്ടിൽ വെച്ച് കൊലപ്പെടുത്തിയ കേസിലാണ് ഭർത്താവ് രജിൻ പരുത്തിപ്പാറ രാജന് എതിരെ കുറ്റം ചുമത്തിയതും കഴിഞ്ഞ ദിവസങ്ങളിൽ കോടതിയിൽ വിചാരണ ആരംഭിച്ചതും. 2023 ജൂലൈ 14-ന് വിൽട്ടണിലെ കാർഡിനാൽ കോർട്ടിലെ വീട്ടിൽ വെച്ചാണ് ദീപയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. കർണാടകയിലെ ബംഗളൂരുവിൽ സ്ഥിര താമസക്കാരായിരുന്ന തൃശൂർ സ്വദേശികളുടെ മകളായിരുന്നു ദീപ. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ താമസമായിരുന്ന മലയാളിയാണ് റെജിൻ രാജൻ. പ്രതിയായ റെജിൻ രാജൻ ചോദ്യം ചെയ്യലിലും കോർക്ക് ജില്ലാ കോടതിയിൽ നടന്ന പ്രത്യേക സിറ്റിംഗിലും ആദ്യം കൊലപാതക കുറ്റം സമ്മതിച്ചിരുന്നില്ല. തുടർന്ന് കേസിന്റെ വിചാരണ ആംഗ്ലീസി സ്ട്രീറ്റ് കോടതിയിൽ നടക്കവേ അന്വേഷണ ഉദ്യോഗസ്ഥർ കൂടുതൽ തെളിവുകൾ നിരത്തിയതോടെയാണ് അദ്ദേഹം കുറ്റം സമ്മതിച്ചത്. UKയിൽ ഇന്നു മുതൽ പുതിയ പെട്രോൾ ഡീസൽ കാറുകൾ വാങ്ങുന്നവർക്ക് ആദ്യ വർഷത്തിൽ ഇരട്ടി വെഹിക്കിൾ എക്സൈസ് ഡ്യൂട്ടി നേരിടണം. ഇതിനു പുറമെ EV ഉടമകൾ ഇതുവരെ ആസ്വദിച്ച നികുതി ഇളവ് ഇനി ലഭ്യമാകില്ല. ഇതോടെ ഒരു ദശകത്തിനിടെ ജനങ്ങൾ തങ്ങളുടെ കാറുകൾക്കായി നൽകുന്ന നികുതിയിൽ സാരമായ മാറ്റം വരും. ഈ വർഷം പുതിയതും പഴയതുമായ കാർ ഉടമകൾക്ക് വേദന അനുഭവിക്കേണ്ടി വരും. 2025 ഏപ്രിൽ 1 മുതൽ പുതിയ പെട്രോൾ ഡീസൽ കാറുകൾ വാങ്ങുമ്പോൾ നൽകുന്ന VED നിരക്ക് ആദ്യ വർഷം ഇരട്ടിയാക്കുമെന്ന് ചാൻസലർ റേച്ചൽ റീവ്സ് പ്രഖ്യാപിച്ചിരുന്നു. 195 പൗണ്ട് വരെയാണ് വാർഷിക ബില്ലായി ഇത് ഉയരുന്നത്.
ഇവികൾക്കാകട്ടെ വാർഷിക ബിൽ 620 പൗണ്ടിലെത്തും. ഹൈബ്രിഡ് വാഹനങ്ങൾക്ക് 100 പൗണ്ടാണ് വർദ്ധിക്കുക. 270 പൗണ്ട് വരെയാണ് ഇവയ്ക്ക് ഷോറൂം ടാക്സ്. താരതമ്യേന കുറഞ്ഞ വിലയിലുള്ള കാറുകൾക്കും ആദ്യ വർഷത്തെ നികുതി വർധനവ് നേരിടുന്നുണ്ട്. മുൻപ് 195 പൗണ്ടായിരുന്നത് 390 പൗണ്ടിലേക്കാണ് വർദ്ധിക്കുന്നത്. 2001 മാർച്ച് 1-നും 2017 മാർച്ച് 31-നും ഇടയിൽ രജിസ്റ്റർ ചെയ്ത പഴയ കാറുകൾക്ക് കാർബൺ ഡൈ ഓക്സൈഡ് എമിഷൻ അനുസരിച്ച് എ മുതൽ എം വരെയാണ് ക്ലാസിഫൈ ചെയ്യുക. വാർഷിക VED ചെലവ് 5 പൗണ്ട് മുതൽ 25 പൗണ്ട് വരെയാണ് വർദ്ധിക്കുന്നത്. മലിനീകരണം കൂടുതലുള്ള പഴയ കാറുകൾക്കായി കാർ ടാക്സ് ഇനത്തിൽ 760 പൗണ്ട് വരെ ചെലവാക്കേണ്ടിയും വരുമെന്നും വാർത്തകളിൽ സൂചിപ്പിക്കുന്നു. ലേബർ പാർട്ടിയിലെ ആഭ്യന്തര കലഹങ്ങൾക്ക് പിന്നാലെ ഇന്ത്യൻ വംശജ ലിസ നന്ദി മന്ത്രിസഭയിൽ നിന്നും പുറത്തേക്ക് എന്ന് റിപ്പോർട്ടുകൾ. മതിയായ രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്നില്ല എന്ന് ചില ഡൌണിംഗ് സ്ട്രീറ്റ് സ്രോതസ്സുകൾ പരാതിപ്പെട്ടതിന്റെ പേരിലാണ് കൾച്ചർ സെക്രട്ടറി ലിസ നന്ദിയെ അടുത്ത മന്ത്രിസഭാ പുനഃസംഘടനയിൽ പുറത്താക്കാൻ ഒരുങ്ങുന്നത്. വേനൽക്കാലത്തിന് മുൻപായി കീർ സ്റ്റാർമർ നടത്തുന്ന മന്ത്രിസഭാ പുനഃസംഘടനയിൽ ലിസ നന്ദി പുറത്താകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തന്റെ വകുപ്പിൽ ആഴ്ചയിൽ 2 ദിവസം മാത്രമാണ് ലിസ നന്ദി ജോലി ചെയ്യുന്നത് എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ക്യാബിനറ്റിലെ ഇടതുവിഭാഗത്തിന്റെ നേതാവ് എന്ന നിലയിൽ ക്ഷേമ പദ്ധതികൾ വെട്ടിക്കുറച്ചതിനെതിരെയുള്ള പ്രതിഷേധമാണ് ലിസ നന്ദി പുറത്താകാൻ കാരണമെന്നാണ് അവരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പ്രതികരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ചീഫ് ഓഫ് സ്റ്റാഫ് മോർഗൻ മെക്നിയാണ് ലിസ നന്ദിയെ പുറത്താക്കാൻ മുൻപന്തിയിൽ നിൽക്കുന്നതെന്നും അവർ ആരോപിക്കുന്നു. ഇടതുപക്ഷത്തെ ഇല്ലാതാക്കാനാണ് ചിലരുടെ ശ്രമമെന്ന് ഒരു MP-യും ആരോപിച്ചു. ഇനി നാട്ടിലെ വാർത്തകൾ. പുതിയ സാമ്പത്തിക വർഷത്തിന് തുടക്കമായി. സാമ്പത്തിക രംഗത്ത് അടക്കമൊട്ടേറെ മാറ്റങ്ങളുമായാണ് 2025-26 സാമ്പത്തിക വർഷത്തിന് തുടക്കമാകുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പളം, ആദായ നികുതി, UPI തുടങ്ങിയ സേവനങ്ങളിലെല്ലാം മാറ്റങ്ങൾ ഉണ്ട്. 3 മാസം വരെ ഉപയോഗിക്കാത്ത മൊബൈൽ നമ്പറുകൾ ഇന്നു മുതൽ UPI അക്കൗണ്ടിൽ നിന്ന് നീക്കം ചെയ്യും. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കുള്ള പുതിയ പെൻഷൻ സ്കീം ഇന്നു മുതൽ നിലവിൽ വരും. ആദായ നികുതി പുതിയ സ്ലാബിൽ പൂർണ്ണമായും ആദായ നികുതി ഒഴിവിനുള്ള വാർഷിക വരുമാന പരിധി പുതിയ സാമ്പത്തിക വർഷം മുതൽ 7 ലക്ഷം രൂപയിൽ നിന്ന് 12 ലക്ഷം രൂപയാകും. 15 വർഷം കഴിഞ്ഞ ഇരുചക്ര വാഹനങ്ങൾക്കും സ്വകാര്യ മുച്ചക്ര വാഹനങ്ങൾക്കും റോഡ് നികുതി 900 രൂപയിൽ നിന്ന് 1350 രൂപയാകും. 750 കിലോ വരെയുള്ള സ്വകാര്യ കാറിന് 6400-ൽ നിന്ന് 9600 രൂപയാകും. കാറുകളുടെ ഭാരത്തിനനുസരിച്ച് നികുതികളിൽ മാറ്റവും വരും. ഇന്നു മുതൽ 15 ലക്ഷത്തിന് മുകളിൽ ഉള്ള ഇലക്ട്രിക് വാഹനങ്ങളുടെ വില കൂടും. 15 ലക്ഷത്തിന് മുകളിലുള്ള ഇലക്ട്രിക് വാഹനങ്ങൾക്ക് 3 മുതൽ 5% വരെയാണ് നികുതി കൂടുന്നത്. വിവിധ കാർ കമ്പനികളിൽ ഇന്നു മുതൽ 2 മുതൽ 4% വരെ വില കൂട്ടുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 24 മണിക്കൂറെങ്കിലും ഒരു ജില്ലയിൽ മൊബൈൽ സേവനം മുടങ്ങിയാൽ പ്രീപെയ്ഡ് ഉപഭോക്താക്കൾക്ക് ഇന്നു മുതൽ നഷ്ടപരിഹാരം ലഭിക്കും. ആധാറും പാൻ നമ്പറും തമ്മിൽ ബന്ധിപ്പിക്കാത്തവർക്ക് ഓഹരി നിക്ഷേപത്തിന് ലാഭവിഹിതം കിട്ടില്ല. കേരളത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനം ഇന്നു മുതൽ കൂടും. 346 രൂപ എന്നത് 23 രൂപ കൂടി 369 രൂപയാകും. ഭൂനികുതിയിൽ 50% വർധനയാണ് ഇന്നു മുതൽ ഈടാക്കുക. 23 ഇനം കോടതി ഫീസുകളും കൂടും. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത 3% കൂടും. ദിവസവേതന കരാർ ജീവനക്കാരുടെ ശമ്പളം 5% ഉയരുമെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു.
മുറിച്ച മുടി കേന്ദ്രത്തിന് അയക്കണമെന്ന മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രസ്താവനയ്ക്കെതിരെ ആശമാർ. സംസ്ഥാന തൊഴിൽ മന്ത്രി ഇത്തരം പ്രസ്താവനകൾ നിർത്തണം. തൊഴിൽ സമരത്തെ 50 ദിവസം അപമാനിച്ചിട്ടും മന്ത്രിക്ക് മതിയായിട്ടില്ലെന്നും ആശാ സമരസമിതി നേതാവ് MA Bindu പറഞ്ഞു. മുറിച്ച മുടിയുടെ 60% കേന്ദ്രത്തിനും 40% സംസ്ഥാന സർക്കാരിനും അയക്കാമെന്നും ബിന്ദു കൂട്ടിച്ചേർത്തു. 50 ദിവസമായി അവകാശ പോരാട്ടത്തെ അവഗണിക്കുന്ന സർക്കാരിന് മുന്നിലേക്ക് മുടി മുറിച്ചെറിഞ്ഞാണ് ആശമാർ പ്രതിഷേധിച്ചത്. തലമുണ്ടനം ചെയ്തും മുടി ഭാഗികമായി മുറിച്ചുമാണ് ആശമാർ സമരം കടുപ്പിച്ചിരിക്കുന്നത്. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേർ മുടിമുറിക്കൽ സമരത്തിന്റെ ഭാഗമായി മാറിയിരുന്നു. അടുത്ത അധ്യയന വർഷം മുതൽ സംസ്ഥാനത്തെ സ്കൂളുകളിൽ സൂംബ ഡാൻസ് പഠിപ്പിക്കും. ലഹരിവിരുദ്ധ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചേർത്ത ശില്പശാലയിലാണ് സൂംബ ഡാൻസ് പഠിപ്പിക്കുവാനുള്ള നിർദ്ദേശം ഉണ്ടായത്. അടുത്ത അധ്യയന വർഷം മുതൽ നടപ്പാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. അധ്യാപക വിദ്യാർത്ഥി രക്ഷകർത്തൃ ബന്ധം ദൃഢമാക്കും. കുട്ടികളുടെ പെരുമാറ്റ വ്യതിചലനങ്ങൾ മനസ്സിലാക്കാൻ അധ്യാപകർക്കായി നവീകരിച്ച പരിശീലന പദ്ധതി തയ്യാറാക്കും. മുമ്പൊക്കെ തീക്ഷ്ണ ജീവിതാനുഭവങ്ങൾ പാഠാവലിയിൽ ഉൾപ്പെടുത്തിയിരുന്നെങ്കിലും പിന്നീടതിൽ ഭംഗം വന്നു. ഇക്കാര്യം SCERT പരിശോധിക്കും. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ശാരീരിക മാനസിക ഉണർവിനായുള്ള കായിക വിനോദങ്ങൾ ഏർപ്പെടുത്തും. യോഗയോ വ്യായാമങ്ങളോ സംഘടിപ്പിക്കും. മയക്കുമരുന്ന് ഉപയോഗത്തിൽപ്പെടുന്ന കുട്ടികൾക്കും അക്രമങ്ങൾക്കിരയായവർക്കും കൗൺസിലിംഗ് ശക്തിപ്പെടുത്തും. കേരള ഭാഗ്യക്കുറിയിൽ അക്ഷയ, വിൻ വിൻ 50-50, നിർമ്മൽ എന്നിവയുടെ പേരുകൾ മാറ്റുന്നു. സമൃദ്ധി, ധനലക്ഷ്മി, ഭാഗ്യധാര, സുവർണ്ണ കേരളം എന്നിങ്ങനെയാണ് പുതിയ പേരുകൾ. എല്ലാ ടിക്കറ്റുകളുടെയും ഒന്നാം സമ്മാനം 1 കോടി രൂപയാക്കി. ടിക്കറ്റ് വില 40 രൂപയിൽ നിന്ന് 50 രൂപയുമാക്കി. പരിഷ്കാരം ഈ മാസം അവസാനത്തോടെ നടപ്പിലാക്കും. ഇനി സ്പോർട്സ് വാർത്തകൾ. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ 2024-25 season semi final പോരാട്ടങ്ങൾക്ക് നാളെ തുടക്കം. ബംഗളൂരു ശ്രീകണ്ഠീരവ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ആദ്യ സെമിയിൽ ബംഗളൂരു FC FC ഗോവയെ നേരിടും. ജംഷഡ്പൂർ FCയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിൽ വ്യാഴാഴ്ചയാണ് രണ്ടാം സെമി. പ്ലേ ഓഫിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FCയെ കീഴടക്കിയാണ് ജംഷഡ്പൂർ FC semi final ticket കരസ്ഥമാക്കിയത്. പ്ലേ ഓഫിൽ മുംബൈ സിറ്റി FCയെ തകർത്തായിരുന്നു ബംഗളൂരുവിന്റെ സെമി പ്രവേശം. ലീഗ് ടേബിളിൽ ഒന്നും രണ്ടും സ്ഥാനക്കാരായാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും ഗോവയും സെമിയിലേക്ക് എത്തിയത്. FA cup ക്വാർട്ടറിൽ പിന്നിൽ നിന്ന് പൊരുതിക്കേറി 2-1-ന് ബേൺമൌത്തിനെ കീഴടക്കി മാഞ്ചസ്റ്റർ സിറ്റി സെമി ഫൈനലിൽ എത്തി. തുടർച്ചയായ ഏഴാം തവണയാണ് സിറ്റി FA കപ്പിന്റെ സെമിയിലെത്തുന്നത്. ആകെ കണക്കിൽ FA കപ്പിൽ സിറ്റിയുടെ 20-ാം സെമി ഫൈനൽ പ്രവേശനമാണ് ഇത്. ബേൺമൌത്തിന്റെ മൈതാനത്ത് ഒരു ഗോളിന് പിന്നിൽ നിന്ന ശേഷമാണ് രണ്ടാം പകുതിയിൽ നേടിയ ഇരട്ട ഗോളുകളുടെ പിൻബലത്തിൽ സിറ്റി ജയിച്ചു കയറിയത്. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. 110.52 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.